സഹകരണ സംഘങ്ങളിലെ സാമ്പത്തിക ശോഷണം അതിഗുരുതരമായ സ്ഥിതിയിലേക്ക് പോവുകയാണ്. നിക്ഷേപം തിരിച്ചു കൊടുക്കാത്ത സഹകരണ ബാങ്കുകളെക്കുറിച്ച് അൻപത്തിയെട്ട് കേസുകളാണ് ഹൈക്കോടതിയിലുള്ളത്. പല സഹകരണ സ്ഥാപനങ്ങളും നെഗറ്റീവ് നെറ്റ്വർത്തിലേക്ക് പോവുകയാണ്. ഒരു സഹകരണ സംഘത്തിന്റെ ഓഹരി, ലാഭത്തിൽ നിന്ന് മാറ്റിവെച്ച റിസർവ് ഫണ്ട് എന്നിവയേക്കാൾ കൂടുതലായി അതിന്റെ നഷ്ടം ഉണ്ടാകുമ്പോഴാണ് നെഗറ്റീവ് നെറ്റ്വർത്തിലേക്ക് മാറി എന്ന് പറയുന്നത്. ഒരു സഹകരണ സംഘം ഒരു ശതമാനം നെഗറ്റീവ് നെറ്റ്വർത്തിലാണെന്ന് പറഞ്ഞാൽ അവർ വാങ്ങിയ നൂറ് രൂപ നിക്ഷേപത്തിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയെ മടക്കി കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഉള്ളൂ എന്നാണ് അർത്ഥം. ഈ സ്ഥിതിയെ മറികടക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങുകയാണ് സഹകരണ വകുപ്പ്. ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിന് കടുത്ത വ്യവസ്ഥകൾ നടപ്പാക്കാൻ പോവുകയാണ്. ലാഭത്തിൽ നിന്ന് മാത്രം ശമ്പളം എന്നതാണ് പുതിയ നിർദ്ദേശം. ഇതേക്കുറിച്ചാണ് ഇത്തവണത്തെ Moonamvazhi Explainer പരിശോധിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെയും സംഘങ്ങളുടെയും വരുമാന ശോഷണം അതിലെ ജീവനക്കാരെ കാര്യമായി ബാധിക്കാറില്ല. ലാഭം ഉപയോഗിച്ച് മാത്രം ശമ്പളം നൽകുന്ന രീതിയല്ല നിലവിലുള്ളത്. സഹകരണ ബാങ്കുകളും സംഘങ്ങളും നിക്ഷേപമായി സ്വീകരിച്ച തുക അതിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ ഉപയോഗിക്കുന്നുണ്ട്. കോടികളുടെ നിക്ഷേപം ഓരോ ബാങ്കിലുമുണ്ട്. ഇതിൽ നിന്ന് നിക്ഷേപത്തിന് നൽകുന്നതിനേക്കാൾ ഉയർന്ന നിരക്കിൽ പലിശ ഈടാക്കി വായ്പ നൽകുന്നതാണ് ബാങ്കുകളുടെയും സംഘങ്ങളുടെയും പ്രധാന ബിസിനസ്. ഇങ്ങനെ നൽകുന്ന വായ്പയ്ക്ക് അധികമായി ലഭിക്കുന്ന പലിശയാണ് ആ സ്ഥാപനത്തിന്റെ വരുമാനം. ഈ വരുമാനം മാത്രം ഉപയോഗിച്ച് ശമ്പളം നൽകണമെന്നാണ് സഹകരണ വകുപ്പ് പറയുന്നത്. അല്ലാതെ നൽകിയാൽ നൽകിയ അത്രയും തുക സഹകരണ സംഘത്തിന്റെ ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കും. ഇതിനായി റവന്യൂ റിക്കവറി നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പത്ത് വർഷം മുമ്പ് സഹകരണ സംഘം രജിസ്ട്രാർ പുറത്തിറക്കിയതാണ് ഈ മാർഗനിർദ്ദേശം. അത് ഇപ്പോൾ കർശനമായി നടപ്പാക്കാൻ ഒരുങ്ങുന്നത് സഹകരണ സ്ഥാപനങ്ങളിലെ നിക്ഷേപത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇത്തരമൊരു നിർദ്ദേശം സഹകരണ സംഘം രജിസ്ട്രാർ നൽകുന്നത്. എഴുപത്തിമൂന്ന് ബാർ പതിമൂന്ന് നമ്പർ സർക്കുലർ ഇതിനായി പുറത്തിറക്കിയിട്ടുണ്ട്. സഹകരണ ബാങ്കുകളിലും സംഘങ്ങളിലും ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിന് ചില ക്രമക്കേടുകൾ നടത്തുന്നുവെന്നാണ് ഈ സർക്കുലറിൽ പറയുന്നത്. അതായത് വായ്പ എടുത്തവർ മുതലും പലിശയും ചേർത്താണ് തിരിച്ചടയ്ക്കുക. ചിലപ്പോൾ മുതൽ മാത്രമാകും. ഇങ്ങനെ ലഭിക്കുന്ന മുതൽ സംഘത്തിന്റെ വരുമാനമല്ല. അതേപോലെ അവിടെ പൊതുജനങ്ങൾ നൽകിയ നിക്ഷേപവും സഹകരണ സ്ഥാപനത്തിന്റെ വരുമാനമല്ല. നിക്ഷേപവും വായ്പയുടെ മുതലും ഉപയോഗിച്ച് ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് ക്രമക്കേടാണെന്നാണ് രജിസ്ട്രാർ പറയുന്നത്. ഇത് സഹകരണ മേഖലയുടെ വിശ്വാസ്യത ഇല്ലാതാക്കുന്ന അതീവ ഗുരുതരമായ കാര്യമാണെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. അതിനാൽ ഈ ക്രമക്കേട് ഒരു സഹകരണ സംഘത്തിൽ നടന്നാൽ അതിന്റെ ഭരണസമിതി അംഗങ്ങളാണ് കുറ്റക്കാർ. സ്ഥാപനത്തിന് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി എന്ന കാരണം ചുമത്തി ഈ നഷ്ടം ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഈടാക്കും. അതിനാണ് റവന്യൂ റിക്കവറി നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിക്കുന്നത്.
ചില സഹകരണ ബാങ്കുകൾ സ്ഥിരം നിക്ഷേപം തിരിച്ചു കൊടുക്കുന്നില്ലെന്ന പരാതി ഹൈക്കോടതിക്ക് മുമ്പിലെത്തി. സംസ്ഥാനത്തെ അൻപത്തിയെട്ട് സഹകരണ സംഘങ്ങൾക്കെതിരെയാണ് ഇത്തരം പരാതികൾ ഹൈക്കോടതിയിൽ ഉള്ളത്. കേസ് പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ഈ പ്രശ്നത്തിന് എന്താണ് പരിഹാര നടപടി സ്വീകരിക്കുന്നതെന്ന് സഹകരണ സംഘം രജിസ്ട്രാറോട് ചോദിച്ചു. എന്തുകൊണ്ട് ഈ സംഘങ്ങൾക്ക് നിക്ഷേപം തിരികെ നൽകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണെന്ന് പരിശോധിച്ച് നടപടിയെടുക്കുമെന്നാണ് രജിസ്ട്രാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ഈ പരിശോധനയ്ക്ക് രജിസ്ട്രാർ പ്രത്യേകം സംഘത്തെ നിയോഗിച്ചു. നാല് അഡീഷണൽ രജിസ്ട്രാർമാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധിക്കുന്നത്. സംസ്ഥാനത്ത് നാല് മേഖലകളായി തിരിച്ച് ഈ അന്വേഷണ സംഘം സഹകരണ സംഘങ്ങളിൽ പരിശോധന നടത്തും. ഒരു മാസത്തിനുള്ളിൽ സമിതിയോട് ഇടക്കാല റിപ്പോർട്ട് നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. സഹകരണ സംഘങ്ങളുടെ സാമ്പത്തിക ആരോഗ്യം മെലിഞ്ഞ് മെലിഞ്ഞ് ഇല്ലാതാകുന്നത് ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുമെന്ന് സഹകരണ വകുപ്പ് കണക്കാക്കുന്നുണ്ട്. ഈ സാഹചര്യം ഒഴിവാക്കുന്നതിനാണ് ജീവനക്കാരുടെ ശമ്പളം നൽകുന്നത് സംഘത്തിന്റെ വരുമാനത്തിൽ നിന്ന് മാത്രമാകണമെന്ന പഴയ സർക്കുലർ അടക്കം പൊടി തട്ടിയെടുത്ത് കർശനമായി നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഒരു സഹകരണ സ്ഥാപനത്തിന്റെ സാമ്പത്തിക പരിശോധന ഭരണസമിതി സൂക്ഷ്മമായി നടത്തണം. പലതരം ബിസിനസ്സുകൾ സംഘം ചെയ്യുന്നുണ്ടാകും. സ്ഥാപനത്തിലേക്ക് എത്ര പണം വരുന്നു എന്നതല്ല, ഓരോ മാസവും എത്ര രൂപ വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് ഉറപ്പാക്കേണ്ടത്. ലഭിക്കുന്ന വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വരുന്നുണ്ടെങ്കിൽ അത് സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിന്റെ ലക്ഷണമാണ്. അത്തരമൊരു സ്ഥിതിയിൽ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത് നിക്ഷേപത്തിൽ നിന്നോ സംഘത്തിന്റെ മറ്റ് ആസ്തിയിൽ നിന്നോ ഉള്ള തുക ഉപയോഗിച്ചാകണം. ഇത് പരിശോധിച്ച് തടയേണ്ട ഉത്തരവാദിത്വം ഭരണസമിതിക്കാണ്. ഇതിൽ വീഴ്ച വരുത്തിയാൽ ബാങ്കിന്റെ സാമ്പത്തിക അടിത്തറ ഇല്ലാതാക്കി എന്ന കുറ്റമാണ് ഭരണസമിതി അംഗങ്ങൾക്ക് മേൽ ചുമത്തപ്പെടുക. സഹകരണ സംഘങ്ങളിലെയും ബാങ്കുകളിലെയും സാമ്പത്തിക ശോഷണം ഗുരുതരമായ സ്ഥിതിയിലേക്ക് മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിലെ കണക്കനുസരിച്ച് സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളുടെ മൊത്തം ലാഭത്തേക്കാൾ പത്തിരട്ടിയാണ് നഷ്ടത്തിന്റെ തോത്. അതായത് ലാഭത്തിലായ ബാങ്കുകളുടെ മൊത്തം ലാഭം അഞ്ഞൂറ് കോടി രൂപയ്ക്ക് അടുത്ത് മാത്രമാണ്. എന്നാൽ നഷ്ടത്തിലായ ബാങ്കുകളുടെ മൊത്തം നഷ്ടം അയ്യായിരം കോടി രൂപയ്ക്ക് മുകളിൽ വരും. അത് അപകടകരമായ ഒരു സാഹചര്യമാണ്. വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവ് വരുന്നതാണ് സാമ്പത്തിക ശേഷി ക്ഷയിക്കാൻ കാരണം. രണ്ട് കാരണങ്ങളാണ് ഇത്തരമൊരു അവസ്ഥയുണ്ടാക്കുന്നതിന് പ്രധാനമായും ഉള്ളത്. ഒന്ന്, വായ്പാ കുടിശ്ശിക കൂടുന്നു എന്നതാണ്. നൽകിയ വായ്പകളുടെ നാൽപ്പത് ശതമാനത്തോളം കുടിശ്ശികയായ സഹകരണ ബാങ്കുകളും സംഘങ്ങളും ഇന്നുണ്ട്. രണ്ടാമത്തേത് ചിട്ടി കുടിശ്ശികയാണ്. സഹകരണ ചിട്ടികളിൽ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ മാത്രമാണ് കൃത്യമായി തവണ അടവ് വരുന്നതെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ചിട്ടിയിൽ തവണ അടയ്ക്കുന്നത് വീഴ്ച വരുത്തിയാലും കിഴിവ് വെട്ടിക്കുറയ്ക്കുകയോ പലിശ ഈടാക്കുകയോ ചെയ്യുന്നില്ല. ഇത് സംഘങ്ങൾക്ക് ലഭിക്കേണ്ട വരുമാനം ഇല്ലാതാക്കുന്നു എന്ന് മാത്രമല്ല, ഉള്ള സാമ്പത്തിക സ്ഥിതി മോശമാക്കുകയും ചെയ്യുന്നുണ്ട്.
സാമ്പത്തിക സ്ഥിതി മോശമാകുന്ന സഹകരണ സംഘങ്ങളുടെ കാര്യത്തിൽ പരിശോധന കർശനമാക്കണമെന്നാണ് സഹകരണ സംഘം രജിസ്ട്രാറുടെ നിർദ്ദേശം. എവിടെയാണ് സ്ഥാപനത്തിന്റെ സമ്പത്ത് ചോരുന്നതെന്ന് കൃത്യമായി കണക്കാക്കണം. ഇതിന്റെ ചുമതല ഭരണസമിതികൾക്കും വകുപ്പ് ഉദ്യോഗസ്ഥർക്കും നൽകിയിട്ടുണ്ട്. ഓരോ യൂണിറ്റ് ഇൻസ്പെക്ടർമാരും സംഘത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കണമെന്നാണ് നിർദ്ദേശം. ഓഡിറ്റ് പരിശോധനയിലും ഇതിന് ഊന്നൽ നൽകണം. വീഴ്ചകൾ കൃത്യമായി ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണം. അതിൽ വരുമാനം നോക്കാതെ ജീവനക്കാർക്ക് ശമ്പളം നൽകിയതടക്കമുള്ള ചെലവുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഭരണസമിതിയുടെ വീഴ്ചയായി അത് രേഖപ്പെടുത്തും. ഇങ്ങനെയുണ്ടായ നഷ്ടം ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഈടാക്കാൻ നടപടിക്ക് നിർദ്ദേശിക്കും. ഇത്തരം വീഴ്ചകൾ പ്രത്യേകമായി സഹകരണ സംഘം രജിസ്ട്രാറെ അറിയിക്കണമെന്നും സർക്കുലറിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതായത് ശമ്പളം ലഭിക്കണമെങ്കിൽ ഒരു സഹകരണ സംഘം ലാഭകരമായി പ്രവർത്തിക്കാനുള്ള ബാധ്യത അതിലെ ജീവനക്കാർക്ക് കൂടി ഉണ്ടാവുകയാണ്. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങൾക്കുള്ള അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സഹകരണ മേഖലയെ സംബന്ധിച്ച് ആഴത്തിലുള്ള വിശകലനവും പഠനവും ഉൾപ്പെടുത്തി Moonamvazhi മാസിക എല്ലാ മാസവും പുറത്തിറങ്ങുന്നുണ്ട്. അതിന്റെ കോപ്പികൾക്ക് seven nine zero nine two six two six zero one എന്ന നമ്പറിൽ വിളിക്കുക.